Here we go, Dani OLMO to Barca is done. അങ്ങനെ ഇത് ഒഫീഷ്യലി നമ്മുടെ ഫെബ്രുവരി അനൗൺസ് ചെയ്തിട്ടുണ്ട്. Barca വരും ദിവസങ്ങളിൽ എന്തായാലും അനൗൺസ് ചെയ്യും. അപ്പോൾ ഈ കഴിഞ്ഞ ജൂൺ മുതൽ Barca വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഒരു എമൗണ്ടിനായിരുന്നു, ഒരു നാൽപ്പത് മില്യൺ യൂറോസിന്റെ ഒരു എമൗണ്ട്. ആ ഒരു എമൗണ്ട് വന്നതിന് ശേഷം Barca ഇപ്പോൾ ഈ ഒരു ഡീല് അനൗൺസ് ചെയ്തത്, അതായത് ആ ഒരു ഫണ്ട് ലഭിക്കുകയും അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷമായിട്ടാണ് Dani OLMO deal Barca നടത്തിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു here we go ഫെബ്രിസിയുടെ വന്നു വന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ഡീല് Barca പുള്ള് ചെയ്യുന്നത് ആ ഒരു ഫണ്ട് വന്നതിന് ശേഷമാണ്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ വൺ is one റൂളിലെത്തിയതുകൊണ്ട് വേറൊരു സൈനിങ് കൂടി നടക്കുമെന്ന് റൂമേഴ്സ് പറയുന്നുണ്ട്. അത് ആരാണെന്ന് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. അപ്പോൾ Dani OLMO ഡീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഡീൽ അമ്പത്തഞ്ച് മില്യൺ യൂറോസിനാണ് നടന്നിട്ടുള്ളത്. പ്ലസ് ഏഴ് മില്യൺ യൂറോസിന്റെ വേരിയബിൾസ് ഉണ്ട്. അപ്പോൾ ഓവറോൾ അറുപത്തിരണ്ട് മില്യൺ യൂറോസിന്റെ ഒരു ഡീലാണിത്. പിന്നെ പ്ലെയറിന്റെ സാലറിയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ നൂറ് പ്ലസ് മില്യൺ യൂറോസിന്റെ ഒരു ഫണ്ട് ഈ ഒരു പ്ലെയറിൽ മാത്രം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡീല് ശരിക്കും പറഞ്ഞാൽ Barca നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇല്ലയെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ചില റൂമേഴ്സ് പറയുന്നത് ഫ്ലിക്ക് സജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഡീല് Barca നടത്തുന്നത് എന്നാണ്. അപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, Barca എന്തിന് ഈ ഒരു ഡീലിന് പിന്നാലെ പോകുന്നു? അതായത് ഇപ്പോൾ ഫ്ലിക്ക് സജസ്റ്റ് ചെയ്താൽ തന്നെ ഈ ഒരു ഡീലിന് പിന്നാലെ പോകേണ്ട ആവശ്യമുണ്ടോ? കാരണം കഴിഞ്ഞ സീസൺ തന്നെ ഈ ഒരു പ്ലെയർ നൂറ്റി പതിനൊന്ന് ദിവസം ഇഞ്ചേർഡായിട്ട് പുറത്തേക്കേണ്ടി വന്നു. പല ഇഞ്ചുറി ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ മൂന്ന് തവണയാണ് പ്ലെയറിന് ഇഞ്ചുറി വന്നിട്ടുള്ളത്. അതിന്റെ പേരിൽ ഏകദേശം നൂറ്റി പതിനൊന്ന് ദിവസം പുറത്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഒരു ഫുൾ സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ സീസണിൽ പ്ലെയർ അവൈലബിൾ അല്ല. അപ്പോൾ ആ ഒരു പ്ലെയറിന് നമ്മൾ ഇത്രയും വലിയൊരു തുക നൽകിയിട്ട് സ്വന്തമാക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എന്റെ ഒരു ചോദ്യം. പിന്നെ ഫ്ലിക്ക് എന്തിനാണ് ഈ ഒരു പ്ലെയറിനെ തന്നെ ചൂസ് ചെയ്യുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവില്ല. കാരണം ഫ്ലിക്കിന്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ്. ഫ്രീക്വന്റ് ആയിട്ട് ഇഞ്ചുറി ഇഷ്യൂസ് ഉള്ള ഒരു പ്ലെയറും കൂടിയാണ് Dani OLMO. അപ്പോൾ ഈ ഒരു താരം ഈ ഒരു ഫുൾ സീസൺ അവൈലബിൾ ആവോ എന്നത് ഡൗട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല നമ്മുടെ സ്ക്വാഡിൽ തന്നെ ഇപ്പോൾ ഇഞ്ചുറിയുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് പെഡ്രി. അത് കഴിഞ്ഞിട്ട് അറോഹോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പ്ലെയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിലേക്ക് വരുന്നൊരു പ്ലെയറായിട്ട് Dani OLMO മാറോ ഇല്ലയോ എന്നതൊരു ഡൗട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഡെമ്പലെ ഈ ഒരു പി എസ് ജിയിൽ പോയതിന് ശേഷം ഇഞ്ചുറി ഇഷ്യൂസ് കുറച്ച് പോലെ ഈ ഒരു ഫ്ലിക്കിന് ഈ ഒരു Dani OLMOയുടെ ഇഞ്ചുറി ഇഷ്യൂസ് കുറക്കാൻ സാധിച്ചത് നല്ല കാര്യം. ഇനി കുറക്കാൻ പറ്റിയില്ല എന്നാണെങ്കിൽ ഇത് നമുക്ക് ബാക്ക് ഫയർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നല്ലൊരു എമൗണ്ട് ഈ ഒരു പ്ലെയറിന്റെ പേരിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ഗുണമില്ലാത്ത രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ബാക്ക് ഫയർ ചെയ്യും, അത്ര തന്നെ. ബാക്ക് ഫയർ ചെയ്യത്തില്ല എന്ന് വിശ്വസിക്കുന്നു. ഫ്ലിക്ക് എല്ലാം കറക്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു ഡീല് നടന്നതിൽ ഞാൻ അത്ര ഹാപ്പിയൊന്നുമല്ല. കാരണം നമുക്ക് വേണ്ടുന്നൊരു പ്ലെയറായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. നമ്മുടെ സ്ക്വാഡിൽ തന്നെ ഫെർമിനും പാബ്ലോ ടോറൊക്കെ ഉണ്ട്. ഫെർമിനെ ഡെവലപ്പ് ചെയ്തെടുത്താൽ മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു ഡീൽ നടന്നിട്ടുണ്ട്. പ്ലെയർ അത്യാവശ്യം എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഈ ഒരു Barca move നടക്കാൻ വേണ്ടിയിട്ട്. കാരണം അദ്ദേഹം നമ്മുടെ ലാമസയുടെ പ്ലെയറാണ്. അപ്പോൾ തിരിച്ച് ബാസിലേക്ക് വരണമെന്ന് ആഗ്രഹം കാണിച്ചു വന്നു. അതിൽ തെറ്റൊന്നും പറയാനില്ല.
പക്ഷേ ഇത്രയും വലിയൊരു തുക ഒരു ഇഞ്ചുറി പ്രോണായിട്ടുള്ള പ്ലെയറിൽ ഇൻവെസ്റ്റ് ചെയ്തതിലാണ് എനിക്ക് ചെറിയൊരു എതിർപ്പുള്ളത്. എന്തായാലും ഫ്ലിക്കെല്ലാം റെഡിയാക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പറയാനുള്ളത് അടുത്തൊരു സൈനിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ബോർഡ് വിശ്വസിക്കുന്നത് നീക്കോ വില്യംസ് ഡീൽ പുൾ ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ അതേസമയത്ത് അത്ലറ്റിക് ബിൽബാവോ ആണെങ്കിൽ അവരുടെ ഒഫീഷ്യൽ പേജസിലൊക്കെ ഇപ്പോൾ നിക്കോ വില്യം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നൽകുന്ന മെസ്സേജ് എന്ന് വെച്ചാൽ പ്ലെയർ ബിൽബാവോ കണ്ടിന്യൂ ചെയ്യും, ബിൽബാവോ ഫാൻസിൻ്റെ ആ ഒരു സപ്പോർട്ട് ഗെയിൻ ചെയ്യാൻ തന്നെയായിരുന്നു ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ വന്നതിന് ശേഷം മാർക്കോ പറഞ്ഞത് ഈ നിക്കോ വില്യം ബിൽബാവോ കണ്ടിന്യൂ ചെയ്യുമെന്നായിരുന്നു. പക്ഷേ ഇതൊക്കെ വന്നിട്ടും നമ്മുടെ ബോർഡ് വിശ്വസിക്കുന്നത് ഈ സമ്മറിൽ തന്നെ നിക്കോ വില്യംസ് ഡീൽ ബാഴ്സക്ക് പുൾ ചെയ്യാൻ പറ്റുമെന്നാണ്. ആ ഒരു കോൺഫിഡൻസ് ബാഴ്സക്ക് നഷ്ടമായിട്ടില്ല. ഡീൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ബട്ട് ഡീൽ പുൾ ചെയ്യുമെന്നൊരു വിശ്വാസം ബോർഡിനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് എന്തിൻ്റെ പുറത്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. വെർബൽ അഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവാം, പക്ഷെ അത് പോരല്ലോ. അപ്പോൾ എന്തിൻ്റെ പുറത്താണ് ഈ ഒരു കോൺഫിഡൻസ് ബോർഡ് വെക്കുന്നതെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. ഇനി അഥവാ ഈ ഒരു നിക്കോ വില്യംസ് ഡീൽ ബാസ്ക്ക് നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഉള്ളത് യുവൻറ്റസിൻ്റെ പ്ലെയറായിട്ടുള്ള കിയേസ എന്ന് പറയുന്ന പ്ലെയറെയാണ്. ആ ഒരു പ്ലെയറാണെങ്കിൽ ഇപ്പോൾ ബാഴ്സയിലേക്ക് പ്ലെയർ ഓഫർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേറ്റ് സ്പോർട്സ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലെയറിൻ്റെ പേരിൽ യുവൻറ്റസ് മാക്സിമം ചോദിക്കുന്ന തുക ഇരുപത് മില്യൺ യൂറോസ് ആയിരിക്കും എന്നൊക്കെ റൂമേഴ്സ് ഉണ്ട്. അപ്പോൾ നിക്കോ വില്യംസ് ഡീൽ നടന്നിട്ടില്ലെങ്കിൽ കിയേസ ഡീൽ Barca നടത്താനുള്ള ഒരു പ്ലാൻ ഉണ്ട്, അതായത് ബാക്കപ്പ് എന്ന രീതിയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. കിയേസ ആണെങ്കിൽ വേറൊരു ഇഞ്ചുറി പ്രോണായിട്ടുള്ള പ്ലെയർ. അപ്പോൾ ഈ ഒരു ഡീലിന് പിന്നാലെ Barca പോവോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ വരുന്നൊരു റൂമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിക്കോ വില്യംസിൻ്റെ ബ്രദർ ഇപ്പോഴും പ്ലെയറെ പ്രഷർ ചെയ്യുകയാണ്, അതായത് ബിൽബാവോ കണ്ടിന്യൂ ചെയ്യ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇനി കണ്ടിന്യൂ ചെയ്യുന്നില്ല, ബാസിലേക്ക് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ബിൽബാവിലേക്ക് തിരിച്ച് വരണ്ട എന്ന് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതായത് ചിലപ്പോൾ പ്ലെയറിന് ഒരു അറ്റാക്ക് ലഭിക്കാനുള്ള ചാൻസ് എല്ലാം ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് അവിടെ ഉണ്ട്. ഇപ്പോൾ അതായത് ലൈഫിന് ത്രെട്ട് വരുന്ന രീതിയിലും ചിലപ്പോൾ പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ, എന്തായാലും ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ പേടിച്ചിട്ട് പ്ലെയർ ലാസ്റ്റ് Barca ഡീലിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ബിൽബാവോ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. അപ്പോൾ അത് നടക്കാത്തതിൻ്റെ പേരിൽ Barca മിക്കവാറും ഈ ഒരു കിയേസ ഡീലിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ കിയേസ ഡീല് Barca നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിലെ ബില്ലിൻ്റെ അളവ് വർദ്ധിക്കുമെന്നേ എനിക്ക് പേഴ്സണലി പറയാനുള്ളൂ. പ്ലെയർ നല്ല ക്വാളിറ്റിയുള്ള പ്ലെയർ അല്ലാന്ന് പറയുന്നില്ല, ബട്ട് ഇഞ്ചുറി ഇഷ്യൂസാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ഞാൻ പേഴ്സണലി കാണുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ തന്നെ കുറേ പ്ലെയർ ഇഞ്ചുർഡായി. ഈ ഒരു സീസണിൽ അത് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യു സിയിൽ പോയിട്ട് ലാലിഗ പോലും പ്രോപ്പറായിട്ട് കളിക്കാൻ പറ്റത്തില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഫ്ലിക്ക് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നല്ല കാര്യം, എന്താവും എന്നത് കണ്ടു തന്നെ അറിയാം. പിന്നെ Barca versus Real Madrid match എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഉറങ്ങിപ്പോയി. സോ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വീഡിയോസ് കാര്യങ്ങളും ഇടാണ്ട് തന്നെ. എന്തായാലും എ സി മിലാൻ മാച്ച് രാവിലെ അഞ്ച് മണിക്കായിട്ടുണ്ട്, കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.